ഡയറ്റിൽ കറുത്ത മുന്തിരി ഉൾപ്പെടുത്തൂ, അറിയാം ഗുണങ്ങൾ. കറുപ്പ്, ചുവപ്പ്, പർപ്പിൾ, പച്ച തുടങ്ങിയ പല നിറത്തിലുമുള്ള മുന്തിരിയുണ്ട്. Vitamin C, vitamin A, vitamin K, vitamin B, calcium, phosphorus, ഇരുമ്പ്, പൊട്ടാസ്യം, മഗ്നീഷ്യം, ആന്റി ഓക്സിഡന്റുകൾ തുടങ്ങിയവ അടങ്ങിയതാണ് കറുത്ത മുന്തിരി. ഡയറ്റിൽ കറുത്ത മുന്തിരി ഉൾപ്പെടുത്തുന്നത് കൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. ഒന്നാമതായി രോഗപ്രതിരോധ ശേഷി. വിറ്റാമിൻ സി ധാരാളമടങ്ങിയ കറുത്ത മുന്തിരി പതിവായി കഴിക്കുന്നത് രോഗപ്രതിരോധ ശേഷി കൂട്ടുവാൻ സഹായിക്കും. രണ്ടാമതായി ഹൃദയാരോഗ്യം. പൊട്ടാസ്യം ധാരാളമടങ്ങിയ കറുത്ത മുന്തിരി ഉയർന്ന രക്തസമ്മർദ്ദത്തെ നിയന്ത്രിക്കുവാൻ സഹായിക്കും. അതുപോലെ കറുത്ത മുന്തിരിയിലെ ആന്റി ഓക്സിഡന്റുകളും പ്രത്യേകിച്ച് റെസ്വെറാട്രോൾ ഹൃദയാരോഗ്യം സംരക്ഷിക്കുവാനും ഗുണം ചെയ്യും. മൂന്നാമതായി കണ്ണുകളുടെ ആരോഗ്യം. വിറ്റാമിനുകളും ആന്റി ഓക്സിഡന്റുകളും അടങ്ങിയ കറുത്ത മുന്തിരി പതിവായി കഴിക്കുന്നത് കണ്ണുകളുടെ ആരോഗ്യം സംരക്ഷിക്കുവാനും ഗുണം ചെയ്യും. നാലാമതായി ദഹനം. കറുത്ത മുന്തിരിയിൽ ഫൈബർ ധാരാളമുണ്ട്. അതിനാൽ ഇവ കഴിക്കുന്നത് മലബന്ധത്തെ അകറ്റുവാനും ദഹനം മെച്ചപ്പെടുത്തുവാനും സഹായിക്കും. അഞ്ചാമതായി ക്യാൻസർ സാധ്യത കുറയ്ക്കാൻ. ആന്റി ഓക്സിഡന്റുകൾ ധാരാളം അടങ്ങിയ മുന്തിരി ചില ക്യാൻസർ സാധ്യതകളെ നിരോധിക്കുവാനും സഹായിക്കും. ആറാമതായി വണ്ണം കുറയ്ക്കുവാൻ. വണ്ണം കുറയ്ക്കുവാൻ ആഗ്രഹിക്കുന്നവർക്കും മുന്തിരി കഴിക്കാം. മുന്തിരിയിൽ കലോറി വളരെ കുറവാണ്. കൂടാതെ ഇവയിൽ ജലാംശം കൂടുതലും ഉള്ളതിനാൽ വണ്ണം കുറയ്ക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇവ ഡയറ്റിൽ ഉൾപ്പെടുത്താം. ഏഴാമതായി ചർമ്മത്തിന്. മുന്തിരിയിൽ അടങ്ങിയിരിക്കുന്ന ആന്റി ഓക്സിഡന്റുകളും വിറ്റാമിൻ സിയും ഇയും ചർമ്മത്തിന്റെ ആരോഗ്യത്തിനും ഗുണം ചെയ്യും.